ഇവിടെ ആരും ഇല്ലേ? ഭയങ്കര സൈലൻസ്. ഹാ, ഇവിടെ ഉണ്ടായിരുന്നാ? എന്ത് പറ്റി, ആരും കാണാനില്ലല്ലോ.
വാണിയമ്മയ്ക്ക് വയ്യ. അച്ഛനും വല്യച്ഛനും കുഞ്ഞമ്മയും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഛേ, മിസ്സായല്ലോ.
എന്ത് മിസ്സായെന്ന്? ഓ, വാണിയമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സഹായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ത്രിവേണി കുഞ്ഞമ്മേന്റെ അടുത്ത് ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യായിരുന്നല്ലേ?
മനസ്സിലാക്കി കളഞ്ഞല്ല.
ആ ബെസ്റ്റ്. ഈ ട്രാക്ക് തന്നെ അച്ഛനും പയറ്റുന്നത്. പക്ഷേ ഈ പോക്കില് അമ്മയ്ക്ക് എന്തായാലും അച്ഛനോട് സിമ്പതി തോന്നും.
അല്ല, ഞാനും കൂടി ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോയാലോ? അല്ല, ബ്ലഡ് അങ്ങനെ ആവശ്യം വരുവാണെങ്കിൽ ആ വഴിക്കൊന്ന് ട്രൈ ചെയ്യാലോ.
ചേട്ടന് വട്ടാണോ?
പട്ട് നിന്റെ അച്ഛന്.
ആ, അച്ഛന് ചെറിയ വട്ടുണ്ട്. പക്ഷേ അവിടെ ഇപ്പൊ ഒരു ബ്ലഡിന്റെ ആവശ്യമില്ല. അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. അവര് കുറച്ച് കഴിയുമ്പോ ഇങ്ങോട്ട് വന്നോളും.
ഛേ, നല്ലൊരു ചാൻസ് ആയിരുന്നു, വെറുതെ മിസ്സാക്കി. ഇനി ആർക്കെങ്കിലും നെഞ്ചുവേദന എന്നാ ചേട്ടനോട് പറയാൻ മറക്കല്ലേ? ഓക്കെ, അപ്പൊ ചേട്ടൻ പോട്ടെ.
മാറിക്കോ ചേച്ചി.
സൂക്ഷിച്ച്, പടിയുണ്ട് ഇവിടെ.
അമ്മ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല മക്കളെ, ഒന്നുമില്ല.
പേടിക്കാനൊന്നുമില്ല മാളു. ഈ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ലേഡീസിനെ ഗ്യാസിന്റെ ചില പ്രശ്നങ്ങളൊക്കെ വരും, അത്രേ ഉള്ളൂ. ഈ നെഞ്ചുവേദനയും ശ്വാസം മുട്ടുന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞാനാകെ വല്ലാണ്ടായി പോയി, പേടിച്ചു പോയി. ഇത് റെസ്റ്റ് എടുത്താ മതി, റെഡി ആയിക്കോളും.
ത്രിവേണി, ഞാനെന്നാ കുറച്ചേരം കിടക്കട്ടെ. മക്കൾ വല്ലതും കഴിക്കേട്ടോ.
അയ്യോ, അവനെ ഒറ്റക്ക് പോകണ്ട, ത്രിവേണി കൂടെ ചെല്ല്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെയുണ്ട്, വിളിച്ചാൽ മതി.
അല്ല, മോഹനായിട്ട് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എന്നെ വിളിച്ചാൽ പോയിട്ട് വേണി.
ദൈവം ഉണ്ടെന്ന് പറയണ എത്ര സത്യമല്ല മാളോ. അമ്മയായിട്ട് എങ്ങനെ അടുക്കും എന്നൊരു ഐഡിയ ഇല്ലാണ്ടിരിക്കുന്ന സമയത്താണ് ദൈവമായിട്ട് ഇങ്ങനെ ഒരു ഐഡിയ കൊണ്ട് തന്നത്.
അപ്പോ എല്ലാ പ്രശ്നം തീർന്നു അച്ഛാ?
പിന്നെ തീർന്നില്ലേ? ഞാനല്ലേ ഹോസ്പിറ്റലിൽ എല്ലാ കാര്യങ്ങളും നോക്കിയത്, ബില്ലടച്ചൊക്കെ ഒരു പ്രശ്നമില്ല. അമ്മക്കും ഒരു ഇഷ്ടക്കേടുണ്ടായിരുന്നില്ല.
അടിപൊളി അച്ഛാ, സൂപ്പർ.
ഇനി എന്തോ നോക്കിക്കോ അച്ഛ ഇവിടെ ചെന്ന് അവസരം മുതലാക്ക്.
അത് കറക്റ്റ്.
ചെന്ന് അമ്മയുടെ അടുത്ത് പോയിരിക്കച്ചാ. അപ്പൊ അമ്മയ്ക്ക് അച്ഛനോട് ചെറിയ സിമ്പതിയൊക്കെ തോന്നും. നമുക്കേ അതി പിടിച്ചു കയറാം. ഹലോ, എങ്ങോട്ടാ?
എന്തേ?
ആദ്യം അവരുടെ പ്രശ്നം തീരട്ടെ. ഇങ്ങോട്ട് വാ.
ഇവനൊരു നടക്ക് പോവൂല. മിക്കവാറും ഞാൻ ഇടപെടേണ്ടി വരും.
എന്തോന്ന്?
അല്ല, കുടുംബത്തൊരാപത്ത് വരാതെ നോക്കേണ്ടത് എന്റെ കൂടി കടമയല്ലേ?
ഇതിനും വലിയ ആപത്തിന് എന്ത് വരാൻ?
അതെന്നെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്? പ്രകാശ!